കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി കൊഴിക്കരയിൽ മൂന്ന് കടകളിൽ മോഷണം. ശനിയാഴ്ച പുലർച്ചെയോടെയാണ് മോഷണം നടന്നതെന്നാണ് സൂചന. പ്രദേശത്തെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും പണവും സാധനങ്ങളും ഉൾപ്പെടെ അൻപത്തിയേഴായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് സൂചന. കൂടാതെ പലചരക്ക് കടയിൽ നിന്നും പതിനായിരം രൂപയും സിഗരറ്റ് പാക്കറ്റുകളും മോഷ്ടാവ് കവർന്നു. സ്ഥാപനങ്ങളുടെ മുൻവശത്തെ ഗ്രിൽ തകർത്താണ് മോഷ്ടാവ് അകത്ത് കയറിയത്. സമീപത്തെ ഹോട്ടലിലും മോഷണശ്രമം ഉണ്ടായിട്ടുണ്ട്. ഹോട്ടലിന്റെ പുറകുവശത്തുകൂടെയാണ് മോഷ്ടാവ് കയറിയിട്ടുള്ളത്. ഹോട്ടലിൽ സൂക്ഷിച്ച പണവും നഷ്ടമായി. പുലർച്ചെ കട തുറക്കാനെത്തിയവരാണ് മോഷണ വിവരം അറിയുന്നത്. തുടർന്ന് ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ഒന്നും നശിപ്പിച്ചിട്ടില്ല, ഇല്ല, പൂട്ട് പൊളിച്ചില്ല. തുറന്നാണ് ഈ ഞെട്ടും പൊട്ടും ഊരിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്.
ഉണ്ടായില്ല.
ആ പുലർച്ചെ ഒരു പന്ത്രണ്ട് മണി ആ സമയത്താവാൻ സാധ്യത. പന്ത്രണ്ട് അതിൻ്റെ ഉള്ളിലാണ് ഇത് നടന്നിട്ടുള്ളത്.
എൻ്റെ ബാക്ക് സൈഡിൽ കൂടെയാണ് പൊളിച്ച് വന്ന് ചാടി കടന്നിക്കാണ്. പിന്നെ ഈ ഡോറ്, ഇവിടെ ഒരു ഡോറുണ്ട് അടവുള്ള, അത് അത് ചെറുതായിട്ടൊന്ന് വലിച്ചാൽ കിട്ടണതാണ്. അത് അതിൽ കൂടെ വന്നിട്ട് പിന്നെ നേർച്ചപ്പെട്ടി ഉണ്ട്, അങ്ങനെ രണ്ട് മൂന്ന് നേർച്ചപ്പെട്ടി ഉണ്ട്, രണ്ട് നേർച്ചപ്പെട്ടി ഉണ്ട്. അതിൽ നിന്ന് കുറച്ച് പൈസ പോയിട്ടുണ്ട്, അത്രേ ഉള്ളൂ എൻ്റെ. പിന്നെ ചില്ലറ പൈസകൾ തന്നെ, വേറെ സാധനങ്ങളൊന്നും എൻ്റെ പോയിട്ടില്ല. ഇത് രാത്രി സംഭവിച്ചിരിക്കണേ. ഞാൻ പുലർച്ചെ നാല് മണിക്ക് വരും. നാല് മണിക്ക് വന്നപ്പോൾ ഞാൻ അറിഞ്ഞില്ല. ഇവിടെ ഒരു അഞ്ചര ആകുമ്പോഴാണ് ഞാൻ വേറൊരാൾ പറഞ്ഞ മുഖേനയാണ് ഞാൻ അറിയണത്. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. വാതിലൊക്കെ ഓക്കെയാണ്. ഇവിടെ ഇത് നേർച്ചപ്പെട്ടി മിഞ്ഞാന്ന് വെച്ചതാ. ഇതിലൊരു അമ്പത് റുപ്യ ഒരാൾ ഇട്ടിട്ടുണ്ട്. ആ ആള് ഇന്നലെ വന്നിട്ട് ഇന്ന് വന്നിട്ട് പറയാണ് ഇത് അമ്പത് റുപ്യ എവിടെ. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്.
ഒരു പത്തൊമ്പത്തിയേഴായിരം രൂപ അറുപതിനായിരം രൂപ വില മതിക്കുന്ന സാധനങ്ങൾ കളവ് പോയി എന്ന് മനസ്സിലായി. അന്നേരം തന്നെ ഞാൻ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് നമ്മ വളരെ പെട്ടെന്ന് വരികയും അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൊഴി കൊടുക്കുകയും ചെയ്തു. പോലീസ് വളരെ സ്ട്രോങ്ങിലാണ് വർക്ക് വർക്ക് ചെയ്യുന്നത്. പ്രതിയെ കസ്റ്റഡിയിലാണെന്ന് പറയുന്നു, പിടിച്ചെന്നും പറയുന്നു കേട്ടു. എന്തായാലും ഇവിടെ ഒരുപാട് ബംഗാളികൾ താമസിക്കുന്ന, അന്യ സംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. വളരെ സൗഹാർദ്ദത്തിലും വളരെ സന്ദർഭോചിതമായിട്ട് ഉഷാറായിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. പക്ഷേ അവരിൽപ്പെട്ട ഒരാളാണ് ഈ നമ്മുടെ കൊഴിക്കരയുടെ ചരിത്രത്തിലെ ഒരു ആദ്യ സംഭവമാണിത്.